നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ജഡ്ജിമാർക്ക് 4% ക്ഷാമബത്ത വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവായി. വിരമിച്ച ജഡ്ജിമാർക്ക് ക്ഷാമാശ്വാസവും 4% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2024 ജനുവരി 1 മുതൽ പ്രാബല്യത്തിലാണ് ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ 46%-ൽ നിന്ന് 50% ഉയർന്നു. കേന്ദ്ര സർക്കാർ 2024 മാർച്ചിൽ പുറപ്പെടുവിച്ച ഉത്തരവിനെ ചുവട് പിടിച്ചാണ് ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ഉയർത്തിയത്. കുടിശ്ശിക പണമായി നൽകണമെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 2021 ജൂലൈ മുതൽ ലഭിക്കേണ്ട 19% ക്ഷാമബത്ത കുടിശ്ശികയാണ്. നിലവിൽ അനുവദിച്ച 2% ക്ഷാമബത്തയിൽ 39 മാസത്തെ അർഹതപ്പെട്ട കുടിശ്ശികയും ധനമന്ത്രി ബാലഗോപാൽ അനുവദിച്ചിട്ടില്ല. അതേസമയം ബാലഗോപാലാണ് ജഡ്ജിമാർക്ക് കൃത്യമായി DA അനുവദിക്കുന്നതും. ഹൈക്കോടതി ജഡ്ജിമാരുടെ ക്ലബ്ബ് നവീകരിക്കാനും ബാലഗോപാൽ 1.16 കോടി രൂപ അനുവദിച്ചിരുന്നു. IAS, IPS ഉദ്യോഗസ്ഥർക്കും ഈ മാസം 2-ന് ക്ഷാമബത്ത 4% അനുവദിച്ചിരുന്നു. ഉയർന്ന ശമ്പളം വാങ്ങിക്കുന്ന ജഡ്ജിമാർ, IAS, IPSുകാർ ഇവർക്കെല്ലാം കൃത്യമായ ക്ഷാമബത്ത നൽകുന്ന നയമാണ് ബാലഗോപാലിൻ്റേത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത ആവശ്യപ്പെട്ടാൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന വാദമാണ് ബാലഗോപാൽ ഉയർത്തുന്നത്. 1600 രൂപയുടെ തുച്ഛമായ kshema pension പോലും 6 മാസമായി കുടിശ്ശികയാണ്. 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നാം ഗഡു സംബന്ധിച്ചും സർക്കാർ ഉത്തരവിറക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.